നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ സമരസംഗമം നടത്തി. ഡിവൈഎഫ്ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
നിരീശ്വരവാദിയായിരുന്നു നെഹ്റു, കടുത്ത നിരീശ്വരവാദി. അദ്ദേഹം പതിനേഴര കൊല്ലക്കാലം രാജ്യം ഭരിച്ചിട്ട് പള്ളി പൊളിച്ചോ, അമ്പലം അടച്ചോ, ചർച്ച് പൂട്ടിയോ? ഇല്ല. എന്തേ കാരണം? അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നെങ്കിലും ഇന്ത്യ അദ്ദേഹം ഭരിച്ചത് ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ്. ഇവിടെയാണ് പ്രശ്നം. രണ്ടാമത്തെ ഉദാഹരണം പറയാം, അദ്ദേഹം കണ്ടു. കേരളം തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ മാസം ഒന്നിന് കേരളം എന്ന പേരിൽ അറിയപ്പെട്ട് ഭൂ ഭൂപ്രദേശമായി ആധുനിക കേരളം രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തിരുകൊച്ചി, തിരുവിതാംകൂർ, മലബാർ മൂന്ന് നാട്ടുരാജ്യങ്ങളായിരുന്നു. അതിൽ തിരുവിതാംകൂറിന്റെ മഹാരാജാവായി, ക്ഷമിക്കണം, തിരുകൊച്ചിയുടെ മഹാരാജാവായി മുഖ്യമന്ത്രിയായി കുറെ കാലം ഉണ്ടായിരുന്നു സി കേശവൻ. ആറ് കൊല്ലം. കടുത്ത നിരീശ്വരവാദിയാണ് അദ്ദേഹം. ഉദാഹരണം കേട്ടാൽ മനസ്സിലാവും. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രദേശത്തെ ഒരു അമ്പലം കത്തിപ്പോയി. അമ്പലം അഗ്നിക്കിരയായതിൽ ആവലാതി അറിയിക്കാൻ ചെന്ന അനുയായികളോട് പരമപുച്ഛത്തോടെ കേശവൻ പറഞ്ഞു, ഒന്ന് കത്തിയാൽ അത്രയും അന്ധവിശ്വാസം അവസാനിച്ചു, മിണ്ടാണ്ടെന്നോളിയും. വലിയ വിവാദമായിരുന്നു. അങ്ങനെ പറഞ്ഞ കടുത്ത നിരീശ്വരവാദിയായ സി കേശവൻ ആറ് കൊല്ലം തിരുകൊച്ചി ഭരിച്ചിട്ട് ഒരമ്പലം പൊളിച്ചിട്ടില്ല, പള്ളി പൂട്ടിച്ചിട്ടില്ല, ചർച്ച് അടപ്പിച്ചിട്ടില്ല. കാരണം എന്താ? നെഹ്റുവിന്റെ തന്നെ.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ ലിനീഷ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ president B Muhammad Razak, C P M area secretary M T Ahmed, D Y F I മുൻ ജില്ലാ secretary P K Mubasheer, advocate Sheena Rajan, T Junaid, M Sajad, P Shaiju, C Anas, P Rajeesh, block secretary K Rahim, K M Ajay തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.